ഗ്രന്ഥകാരനും ഭാഷാ അധ്യാപകനുമായിരുന്ന മാണിയാട്ട് കെ ബാലകൃഷ്ണൻ നമ്പ്യാരുടെ പേരിൽ അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ നാലാമത് സാഹിത്യ പുരസ്കാരത്തിന് എൻ എസ് മാധവനെ തിരഞ്ഞെടുത്തു.
ഒക്ടോബർ ഇരുപത്തി ആറിന് നിരൂപകനും ദേശാഭിമാനി വാരിക പത്രാധിപരുമായ ഡോക്ടർ കെ ബി മോഹനൻ പുരസ്കാര സമർപ്പണം നടത്തും.
ചെറുകഥ, നോവൽ രംഗങ്ങളിലെ സമഗ്ര സംഭാവന മുൻനിർത്തിയാണ് ഇരുപത്തഞ്ചായിരം രൂപയും പ്രശസ്തി പത്രവുമടങ്ങിയ അനുസ്മരണ സമിതി പുരസ്കാരം നൽകുന്നത്. ഡോക്ടർ സി ബാലൻ ചെയർമാനായി doctor E Unnikrishnan, doctor A C Sreehari എന്നിവരടങ്ങിയ സമിതിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഇന്ത്യാ ചരിത്രത്തിലെയും നാട്ടുചരിത്രത്തിലെയും നിർണായക പ്രാധാന്യമുള്ള സന്ദർഭങ്ങളെ വിപുലമായ ചർച്ചയ്ക്ക് വിഷയമാക്കുന്ന തരത്തിലുള്ള രചനകളെന്ന നിലയിൽ പ്രത്യേകം പ്രസക്തമാണ് എൻ എസ് മാധവിന്റെ കൃതികളെന്ന് അവാർഡ് സമിതി വിലയിരുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ I A S ലഭിച്ച എൻ എസ് മാധവൻ kerala സർക്കാർ നികുതി വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്നു. ദീർഘകാലം ബീഹാർ സർവീസിലും അദ്ദേഹം പ്രവർത്തിച്ചു. K C Narayanan, P N Gopikrishnan, Sachidanandan എന്നിവരാണ് മുൻവർഷങ്ങളിലെ പുരസ്കാര ജേതാക്കൾ. ഒക്ടോബർ ഇരുപത്തി ആറിന് വൈകുന്നേരം മാണിയാട്ട് വിജ്ഞാനദായിനി വായനശാല ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നിരൂപകനും ദേശാഭിമാനി വാരിക പത്രാധിപരുമായ ഡോക്ടർ കെ പി മോഹനൻ പുരസ്കാര സമർപ്പണം നടത്തും.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ സമയത്ത് നമ്മളിവിടെ കൂടിയിരിക്കാറുണ്ട്. ഞങ്ങളുടെയൊക്കെ അധ്യാപകനും ഭാഷാ പണ്ഡിതനും ഒക്കെ ആയിരുന്ന വിദ്വാൻ പി കേളുനായരുടെ ജീവചരിത്രകാരനായ ബാലകൃഷ്ണൻ നമ്പ്യാർ മാഷ് മരിച്ചിട്ട് അഞ്ചു വർഷമാവുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണ മുൻനിർത്തി കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യരചനകൾ നിർവഹിച്ച എഴുത്തുകാരെ പുരസ്കാരം വഴി ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പല പരിപാടികളും നടത്താറുണ്ട്. ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം എൻ എസ് മാധവന് ആണ്. മലയാളത്തിലെ നോവലിനെയും ചെറുകഥയെയും അത്യന്തം രാഷ്ട്രീയവൽക്കരിക്കുകയും സമകാലികമാക്കുകയും ചെയ്ത വ്യത്യസ്തമായ കഥന പ്രതിഭയുടെ ഉടമയാണ് എൻ എസ് മാധവൻ.
നാടകകൃത്തും kerala സംഗീത നാടക അക്കാദമി അംഗവുമായ രാജ്മോഹൻ നീലേശ്വരം അധ്യക്ഷത വഹിക്കും. എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ കെ ബാലകൃഷ്ണൻ നമ്പ്യാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. എഴുത്തുകാരൻ പി കെ സുരേഷ് കുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. എം വി കോമൻ നമ്പ്യാർ പ്രശസ്തി പത്രം വായിക്കും. കെ വി ഭാർഗവൻ വിജ്ഞാനദായിനി വായനശാലയ്ക്കുള്ള പുസ്തക കൈമാറ്റം നടത്തും. കെ സുരേഷ് ഏറ്റുവാങ്ങും. ചടങ്ങിന് തുടക്കം കുറിച്ച് സംസ്കൃത മഹേഷ് കവിത അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ M V Koman Nambiar, K Mohanan, E P Rajagopalan, Raghavan Maniyat എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.